ചരിത്ര പ്രസിദ്ധമായ നീലേശ്വരം - മരക്കാപ്പ് കടപ്പുറം സിയാറത്തിങ്കര മഖാം ഉറൂസിന് തുടക്കമായി. ഉറൂസ് കമ്മിറ്റി ചെയർമാൻ ടി സുബൈർ പതാക ഉയർത്തി.
ചരിത്രപ്രസിദ്ധമായ നീലേശ്വരം - മരക്കാപ്പ് കടപ്പുറം സിയാറത്തിങ്കര മഖാം ഉറൂസിന് തുടക്കമായി. തുടർന്ന് ഉറൂസിന്റെ ഭാഗമായി നിർധനരായ രണ്ടുപേർക്ക് കമ്മിറ്റി വകയായി നിക്കാഹ് കർമ്മം നിർവഹിച്ചു. നിക്കാഹ് 2025-ന്റെ സാംസ്കാരിക സമ്മേളനം കാസർഗോഡ് എംപി രാജ്മോഹൻ ഉണ്ണിത്താൻ ഉദ്ഘാടനം ചെയ്തു.
പ്രബുദ്ധതയുടെ നാടാണ്. അതുകൊണ്ട് രാഷ്ട്രീയപരമായും സാംസ്കാരികപരമായും ഒരുപാട് സംവാദങ്ങളും അതുപോലെ തന്നെ ഇതൊക്കെ നടക്കുന്നുണ്ടെങ്കിലും മതപരമായ സമ്മേളനങ്ങൾ വളരെ അപൂർവം മാത്രമാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. അതുകൊണ്ട് അമ്പലങ്ങളിലൊക്കെ ഉത്സവം നടക്കുമ്പോഴും ഉറൂസ് നടക്കുന്ന സമയത്തൊക്കെ മാത്രമാണ് ഇത്തരം സാംസ്കാരിക സമ്മേളനങ്ങൾ നമ്മൾ നടത്താറുള്ളത്. ഏകമത വിശ്വാസികളുടെ ഒരു മതമാണ് ഇസ്ലാം മതം. അള്ളാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ, അള്ളാഹു അല്ലാതൊരു ദൈവമില്ല. ഒരു ഇസ്ലാം മതവിശ്വാസി അള്ളാഹുവിന്റെ മുമ്പിൽ മാത്രമേ മുട്ടുമടക്കാറുള്ളൂ.
നിക്കാഹ് കമ്മിറ്റി ചെയർമാൻ അഷ്റഫ് കല്ലായി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ പി പി മുഹമ്മദ് റാഫി വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. നഗരസഭാ കൗൺസിലർമാരായ കെ ബാബു, വിവിധ ക്ഷേത്ര കമ്മിറ്റി പ്രതിനിധികളായ രാമചന്ദ്രൻ പുഞ്ചാവി, ബാലചന്ദ്രൻ, വേണുഗോപാലൻ, രതീഷ് കുമാർ, വിവിധ ജമാഅത്ത് പ്രതിനിധികളായ ബുള്ളറ്റ് മൊയ്തു ഹാജി, മുഹമ്മദ് കുഞ്ഞി ഹാജി, സി എം അബൂബക്കർ, കെ കെ ഹൈദർ, നൂറുദ്ദീൻ ഹാജി, നസീർ അപ്പാട്ടില്ലത്ത്, അബ്ദുൾ മജീദ് ഹാജി, എൻ പി മൊയ്തു ഹാജി, അബ്ദുൾ ഗഫൂർ ഹാജി, സി എച്ച് മുസ്തഫ ഹാജി എന്നിവർ സംസാരിച്ചു. നിക്കാഹ് കമ്മിറ്റി ജനറൽ കൺവീനർ എൻ പി ഹസൈനാർ സ്വാഗതവും ട്രഷറർ ഷാനിദ് പി എൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.